ഇതുപോലുള്ള അരിമ്പാറ പലരുടെയും ഉറക്കം കെടുത്തുന്ന ഒന്നാണ്. ഇത് വേദനയോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ ശക്തമായ എവിടെയെങ്കിലും തട്ടിയാൽ ഇതിന് ബ്ലീഡിങ് ഉണ്ടാവാം, ശക്തമായ വേദനയും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതെൻ്റെ പേഷ്യൻറ്റിൻ്റെ കാലിൻ്റെ തൈസിലുള്ളതാണ്. ഇതിന് കോമൺ what എന്നാണ് ഇതിന് പറയുക. ഇത് പകരുന്ന സ്വഭാവമുള്ള ഒരു വൈറസാണ്. ശരിക്കും HPV എന്ന് പറയുന്ന ഹ്യൂമൻ പാപ്പിലോമ വൈറസാണിത്. ഇത് നമ്മുടെ ഡ്രസ്സ് അല്ലെങ്കിൽ സെക്ഷൽ കോണ്ടാക്റ്റ്, നമ്മുടെ തോർത്തുമുണ്ട്, ഇതിലൂടെയൊക്കെ മറ്റൊരാൾക്ക് പകരുന്ന ഒരു കോമൺ വാട്ടാണ് ഇത്. ഇത് വേദനയോ സർജറിയോ ഒന്നും ഇല്ലാതെ തന്നെ വളരെ ഈസിയായി നമുക്ക് റിമൂവ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതുമാണ്. ചിലർക്ക് കഴുത്തിലുണ്ടാകും, ചിലർക്ക് കൺപുരികത്തിൻ്റെ താഴെ ഉണ്ടാകും, അതുപോലെ പ്രൈവറ്റ് ഏരിയകളിൽ, കക്ഷത്ത്, ഇങ്ങനെ പല സ്ഥലങ്ങളിൽ ഇത് പല രൂപത്തിലാണ് ഉണ്ടാവുക. കറുത്ത കളറിലുണ്ടാകും, ചിലപ്പോൾ റെഡ് കളറിലുണ്ടാകും, ഇങ്ങനെ പല രൂപത്തിലും ഇത് കാണപ്പെടാറുണ്ട്. ഒരു വേദന പോലുമില്ലാതെ ഇത് വളരെ പെട്ടെന്ന് റിമൂവ് ചെയ്തപ്പം എൻ്റെ പേഷ്യൻ്റ് ഒരുപാട് ഹാപ്പിയായി. അത് കണ്ടപ്പം ഞാനും ഒരുപാട് ഹാപ്പിയായി.